ആറടി.
ആ ഓടി ഓടി. ഇത് കുഞ്ഞ് അവനെന്തിയെ?
ഒന്നുമില്ല,
കുടയില്ല, ഒരു വടിയില്ല ഇവിടെ ഉണ്ടെങ്കിൽ
ഞാൻ ഓർത്ത് വേറെ ആരാ ഉണ്ടാന്ന്. ഞാൻ ഇപ്പൊ കണ്ടായിരുന്നു കയറി വരുന്നത്.
ഞാൻ
Alexa, Alexa, light on.
ആ വരുന്നു.
ഞാൻ ഓർത്ത് അപ്പുറത്തെങ്ങാണ്ട് വന്നതാണ്, എനിക്ക് മനസ്സിലായില്ല വണ്ടി കണ്ടിട്ട്.
എടാ നിനക്കറിയാം ചെറിയാനും അതുപോലത്തെ വണ്ടിയാ അവിടെ. ആ വണ്ടി മാറിക്കൊണ്ട് വന്നോണ്ടേ
ഞാൻ ഓർത്ത് അപ്പുറത്തെ പുള്ളി അവിടെ എങ്ങാണ്ട് ആരാണ്ട് വന്നതാണോ ഓർത്തെ. കാണത്തില്ലായിരുന്നു.
ഞാനിങ്ങനെ നോക്കി, അപ്പൊ ചെറിയാനായിരിക്കും, ചെറിയാന്റെ വണ്ടി ഇങ്ങോട്ട് വണ്ടിയല്ലേ.
ആ ഞാൻ അവിടെ എപ്പോഴും ആ വണ്ടി വരുന്ന നമ്മക്കൊക്കെ ഇവിടെ ആരും വരത്തില്ല.
എന്നാ വിളി, ഞാൻ പറഞ്ഞു അവിടെ ഇറങ്ങുമ്പോഴല്ലേ പറയണമെന്ന്. മോള് വന്നില്ല. അവന്റെ കുഞ്ഞിന്റെ തലേന്ന് ചുമ്മാ പിള്ളേരും കൊണ്ടുവരും. മോളെവിടെ പിള്ളേരും അവിടെ വരെങ്ങനെ വരുവുള്ളൂ.
അവൻ ഞാൻ കാര്യം പറഞ്ഞാട്ടെ, എല്ലാരും
താഴെ
എനിക്കൊരു കാര്യം പറഞ്ഞാട്ടെ, അവൻ ഞാൻ കാര്യം പറഞ്ഞാട്ടെ, ഞാൻ കാര്യം പറഞ്ഞാട്ടെ.
ആ അത് മാമനൊക്കെ ചെന്ന് പറ.
അതല്ല, എന്നോട് എന്നോട് അയ്യോ ഒച്ച അടക്കട്ടെ,
അയ്യോ കുഞ്ഞു ക്ഷീണിച്ചല്ലോടാ, ക്ഷീണിച്ചു.
എന്നാ എന്നാ കൊച്ചു ഉറക്കുന്നത് അവിടെയാണോ?
ഒച്ച അടക്കണ്ടേ? ഞാൻ ചോറ് പിന്നെ ഞാൻ ഹലോ ഹലോ, നിങ്ങളാരാ? ഓ അമ്മയാണോ? ഒന്ന് കൊടുക്കാം. അപ്പ
ഹലോ,
ഞാൻ
ഞാനിവിടെ നോക്കിയപ്പോ
എടി ഞാൻ ഇപ്പോൾ ഇവിടെ മഴ നനഞ്ഞ ഓരോ പണിയാ. അതേ അപ്പോൾ
വണ്ടി വരുമായിരിക്കും. അതിലെ കൊണ്ട് ഞാൻ ഞാൻ നോക്കുക, ചെറിയാനായിരിക്കും ഞാൻ ഓർത്തു.
ഇവിടെ ഉണ്ട്. എന്നാ എന്നാ
ഞാൻ ചോറ്
ഹലോ,
ചോറല്ല, ദോശയും ചമ്മന്തി ചമ്മന്തി.
ഇത് ഞാൻ ആ പിള്ളേരെ മഴയത്ത് കൊണ്ടുവരാനായിട്ട്
എനിക്ക് വേണ്ട.
ഇതിന് റംബൂട്ടാൻ.
ഒരുപാട് സ്ഥലത്ത് വായിക്കാൻ പോയിട്ടുണ്ട്.
വൈകിട്ടോ?
അപ്പോഴ് നന്നായിട്ട് വായിക്കുമായിരുന്നു.
നാളെ വീട്ടിൽ വരാം അല്ലേ?
അതൊക്കെ കുറെ കേട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ പഠിക്കാൻ അതാണ് പ്രശ്നം.
നാളെ വീട്ടിൽ വന്നാ പോരെ? ഞായറാഴ്ച വൈകിട്ട് പോരെ?
പഠിച്ചിരുന്നെങ്കിൽ ഇപ്പൊ ഒരു കലക്കാരല്ലേ
മതി
മക്കളെ.
ഏ
സൗണ്ട് വെക്കില്ലടി.
മതി.
എന്തോട്ടു? ഓ പോയേക്കാം.
സൗണ്ട്
പൊന്നെ, നീ വേണ്ടല്ലോ.
അച്ഛന്റെ പോക്കോ.
നോക്കാം, അതാ
ഏ നാരായണ സാമ്പതി പോവാടി.
ഇതാ ഏതാ
ചെല്ലടി.
തമ്പുകൂടെ മാമൻ പോകുന്ന. മാമൻ പോകുന്ന.
ഇതാ
കേട്ടോ, ഉമ്മ വേണ്ടടാ, ഉമ്മ വേണ്ട.
എനിക്കും മതാ.
നിനക്ക് എത്ര ഉമ്മ തരുന്നത്? നീ പോയതേ പൊക്കോളാൻ പറഞ്ഞേ.
അമ്മേ,
പോവാടി.
രണ്ടു മൂന്ന് ദിവസം കാണാമായിരുന്നല്ലോ അവരും മക്കളും കൂടെ.
ഞാൻ കുറേ
ഒരു കുഴപ്പമില്ല.
വെളി കിടന്ന് ബഹളം ഉണ്ടാക്കാതെ, ഈ സംഗീത സാന്ദ്രമായ ഈ അന്തരീക്ഷത്തിൽ നിന്റെ പരട്ട സൗണ്ട് വികൃതമാക്കാതെ.
മോനെ വാ, ചമ്മന്തി വെച്ചാൽ നല്ല അമ്മനെ. നല്ല ചമ്മന്തി നല്ല.
എനിക്ക് വേണ്ട അമ്മ, എനിക്ക് ദോശ വേണ്ട, ഇത് വേണ്ട അമ്മ, എനിക്ക് ദോശ വേണ്ട.
ദേ അവിടെ ചമ്മന്തി കൂടുതലടാ. പിന്നെ എന്നാ തിന്നാനാ? കണ്ടോ, രാവിലെ തിന്നണ്ട.
ചോറും കയങ്ങും കഴിച്ചു.
കേട്ടോ കേട്ടോ കേട്ടോ, പറയുന്ന കള്ളത്തരം കേട്ടോ.
അമൃതപൊടി വാങ്ങിച്ചതാ ഞാൻ, അമൃതപൊടി കഴിച്ചു.
ആ എന്നാ നീ നീ ഒന്നും തിന്നണ്ട, കഴിച്ചില്ലേ?
മതി, പിന്നെ കഴിക്കാം.
ആ
പിന്നെ ആരായിരുന്നേ? ഞാനേ ഞാൻ കാര്യം പറഞ്ഞോട്ടെ,
ഇന്നലത്തെ കാര്യമാണ്.
മോനെ
കൊറേ വർഷമായി ചേച്ചാച്ചക്ക് വന്നിട്ട്.
മോനെ, എരിവില്ല, എരിവില്ലാത്ത ദോ- ചമ്മന്തി ഒഴിക്കട്ടെ.
നിങ്ങൾ ഓക്കെയാണ്. അവൾ നമ്മളെ ഹെൽപ്പ് ചെയ്യും. നല്ല കുട്ടിയാവള്. തേടിയവള് കാലി ചുറ്റി ദേ അവള് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങളെന്താ അങ്ങനെ വരാത്തെ? എന്താ വരാത്തെ? വാ.
കാർത്തിക ഇവിടെ ഇരിക്കൂ. കാർത്തികയുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ ഓപ്പൺ ആയിട്ട് പറയണ്ടേ?
മനസ്സിലായാ മതി.
എന്നാ ചുമ്മാ ഇറങ്ങി ആ തുണി എടുത്ത് വെച്ചില്ല. ആ.
കുട്ടി വാ, ഞാൻ കാര്യം പറഞ്ഞ വാ, ഞാനോട് ഒരു പാട്ട് പറഞ്ഞേടാ. പാട്ട് പറഞ്ഞ എനിക്കൊന്നും പറയില്ല. പാട്ട് പറഞ്ഞേ അലക്സ. അലക്സ.
അപ്പ കൈമാറല്ലോ.
നാളെ വരും.
അങ്ങനെ ആലോചിക്കാണ് പൊളിവിക്കത്തെ പോകുന്നത്. എടുക്ക് വാ, ഇത് എരുമാറ്റമാണ്.
ചിൻ ചിൻ.
ഫാനില്ല.
പെട്ടടിക്കാൻ പറയും കേട്ടോ.
ആ.
നിങ്ങളാരാ ഇടാൻ പറഞ്ഞേ?
അല്ല, ഫാനില്ല. ഫാനില്ല.
ഫാൻ്റെ സ്വിച്ച് ഏതാ? ഫാൻ്റെ സ്വിച്ച് ഏതാ?
ഇത്
ഫാൻ്റെ സ്വിച്ച് ഏതാ? അറിയത്തില്ല, മിണ്ടായില്ലേ അവിടെ.
കറണ്ട് പോയി.
കണ്ടുപോയോ?
കറണ്ട് പോയി. അപ്പൊ
ഏ ഇവിടെ ഇവിടെ വന്നാരടി മിച്ചർ തിന്നത്? കടലയൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
അപ്പൊ നോക്ക്, സിട്ട് സിട്ട് സിട്ട്
ഇവിടെ ആരും കഴിച്ചില്ലല്ലോ.
ഇല്ലേ?
സിട്ട് സിട്ട് ന്യൂസ് സിട്ട് തക്ക് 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 ന്യൂസ് അതൊക്കെ പാടുച്ചേ.
അത് ഇന്നാള് വല്ലതും കഴിച്ചതിന്റെ വീട്.
ഒരു പാട്ടും വെക്കുന്നില്ല.
ആ അബേ നമ്മുടെ ഓറഞ്ച് വെള്ളം മിച്ചമുണ്ട്. കടലുണ്ട്, കടല എടുത്ത.
ആ
അവിടെ എങ്ങനെ ഇരിക്കുന്നേന്ന് അറിയത്തില്ല. സാധാരണ നമ്മൾ എങ്ങനെ ഇരിക്കുന്നത് അതുപോലെ.
തിന്നോ.
വെള്ളമാണ്.
ഒന്നുമില്ല, പക്ഷെ പാലുണ്ടല്ലോ.
നിങ്ങൾ മാറ്റല്ലേ.
ഇതിനകത്ത് എന്തിനാ ഈ ഇത് വെച്ചാക്കുന്നെ? അത് മറ്റേ ഈ റൗണ്ട് സാധനം.
അപ്പേ അപ്പേ
ഇതിനകത്ത്
പൊടി പൊടി മാറ്റണ്ട, അവിടെ കിടന്നോട്ടെ.
മാറ്റപ്പോ എടുക്കപ്പോ അവിടെ വന്നല്ലേ, എടുക്ക്.
പൊടി പൊടി പൊടി.
പുറത്ത് ആ.
നിങ്ങളെപ്പോലല്ല, വി I Ps ആണ്. കൊതുക് കടിച്ചു കഴിഞ്ഞാൽ അസുഖം വരുമെന്ന്. നിങ്ങളെപ്പോലല്ലെന്ന്.
ആ പഴയത് ഓർക്കുന്നുണ്ടല്ലോ. നാളെ ഒരു ദിവസം രാത്രിയില് നമ്മള് തീയൊക്കെ കത്തിച്ചില്ലായിരുന്നോ ഇവിടെ?
എവിടെ? ആ
തീയൊക്കെ കത്തിച്ചിട്ട് ഇന്ന് എന്നായിരുന്നോ അത്? തൂക്കല്ലേ തൂക്കല്ലേ, ഞാൻ കഴിക്കാം. ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
ഇത് നിങ്ങളെപ്പോലല്ലെന്ന്, കൊതുക് കടിച്ചാൽ ഡെങ്കിപ്പനി വരുമെന്ന് ശ്യാമളം പറഞ്ഞ.
ഈ പായൽ മാറൂലേ?
ഏ?
ഈ പായൽ മാറൂലേ?
ഇല്ലായിരിക്കും.
ഇത് വായിച്ചിട്ടാന്ന് തോന്നുന്നു.
ഇല്ല.
എന്നാടാ?
പുഴു. മീനാടാ. നോക്ക്, നീ ശ്രദ്ധിച്ചു നോക്ക, മീനാ.
ഇത് ഇ- ഇത് വന്ന് മറ്റേ ഇതുണ്ടല്ലോ, മുട്ടയിടാൻ സാധ്യതയുണ്ട്.
എന്ത്?
ആ കാണുന്ന രണ്ടാമത്തത് മുട്ടയിടാൻ സാധ്യതയുണ്ട്.
ഉം. ഉം.
ഏ
അതല്ലല്ലോ, അത് അതിന് കുറച്ചും കൂടെ കട്ടിയില്ലേ?
ശരി കുട്ടപ്പായേ, വാടാ, അതൊക്കെ ചോറുന്നാ വാ.
ആ. എടി, ഇവ- ഇവള് വരുന്നില്ല, ഇവള് തന്നെയാ.
വാ, നിങ്ങളോ വാ, ഇവിടെ അല്ല, വാ, നാട്ടിലെ പൊക്കോട്ടാ.
ആ.
അമ്മ പപ്പടം കൊടുത്താ ഞാൻ കഴിച്ചോളാം.
പത്രം കൊടുക്കരുന്ന പറഞ്ഞേക്കാം. അതുകൊണ്ട് നിനക്ക് പത്രം
എന്നാ ചോറാ.
ആ, ഞാനിത്
ദാ, ദാ, ഞാൻ കിട്ടിയ വാ.
ഇവിടെ ഇതിന്റെ ടീച്ചർ.
ഓല വീണതാ. ചെറുതായിട്ട് വല പൊട്ടി, ഒരു കണ്ണി പൊട്ടി.
ഞാൻ കാര്യം പറഞ്ഞോട്ടെ.
ആ, പറ.
ഞാൻ ഓർക്കുന്നുണ്ട്.
അമ്മയോ?
ഏതമ്മ?
ഇതെന്നാ? ഇതെന്നാ ഇവിടെ? അമ്മ എന്നാ അമ്മ ഇവിടെ?
ഫോൺ നോക്കിക്കോനെ, പാല് നോക്കിക്കോ.
വെറുതെ അല്ല പാല് മേടിക്കാൻ പോയത്.
ഇല്ല, ഞാൻ പോകാൻ തുടങ്ങുമായിരുന്നു.
ഞാനതാ കുട്ടപ്പായ വന്നു. ഇത് കുട്ടപ്പായ വന്നിട്ട് നീ ഓടി
അമ്മ എന്നാ പണിയാ കാണിച്ചേ?
എനിക്കൊരു കൊച്ച് മുച്ചോ മുച്ചോ എന്നാടി കള്ളിപ്പെണ്ണേ, വഴക്കാണോ തക്കാളിയാണോ?
അമ്മ.
ഞാനമ്മ കണ്ടിട്ടുണ്ട്. ഞാനമ്മ ഞാൻ ആദ്യം കണ്ട ആളെ അങ്ങ് എടുത്തു. ഇപ്പൊ കണ്ടോണോ ആരാ സാധനം അറിയാമോ? ദൈവോ, എന്നാണോ ആദ്യം കണ്ടത് കുട്ടപ്പ് കുട്ടൂനെയാ.
ആ
അപ്പൊ ചാടി അങ്ങ് അപ്പൊ വന്ന് എടുത്തു.
അമ്മ നോക്കിക്കോ.
എന്നെ പറ്റി എന്റെ കുഞ്ഞിന്.
ശ്യാമളമ്മ.
ആ ഇതാണ് ഈ ചെറുതായിട്ട് അടുത്തോട്ടാണ് ഞങ്ങള്. എന്റെ അല്ലേ
അമ്മ എപ്പോഴാ? അമ്മയുടെ ഫോട്ടോ.
ജാനോ, ജാൻ, ജാനോ, ജാനുവിന്റെ മുഖമാണെ പിന്നെ തെളിയാൻ ഇച്ചിരി പാടാണ്. ഇങ്ങോട്ട് ജാനു,
ആ
ഞാൻ എടുത്തോ?
ബൈ.
ശമ്പുട്ടൻ നമ്മളുടെ കുഞ്ഞമ്മണ്ണി കഴിച്ചില്ല.
ഞാനും വായിച്ചില്ല അമ്മ.
ആരും ഇവിടെ ഒന്നും തന്നില്ലേ?
അയ്യോ,
ഞാൻ ചോറിനേയില്ല.
അയ്യോടാ, ഒന്നും കഴിച്ചില്ലെന്ന് കൊച്ച്.
എത്ര തവണ കെട്ടി വെക്കുന്നേ?
ശാമ്പവിക്ക്
ഞാനേരെ പോലെ വെളുത്തല്ലോ.
കുട്ടിന് വേണോ? വേണ്ടല്ലേ? ജാനമ്മക്ക് വേണ്ടല്ലോ. എന്നടി ആരുമില്ലാത്ത കൊച്ചു കൊടുക്കുള്ളൂ. ജാനമ്മക്ക് പിന്നെ വേണ്ടെന്നോ?
പാലെടുപ്പാ വെക്കടി നാരായണേ.
ജാനമ്മത്തെ പിന്നെ ഉണ്ട്. പിന്നെ കുട്ടൂസൻ പഠിത്തമൊക്കെ എങ്ങുണ്ട്? ക്ലാസ്സൊക്കെ തുടങ്ങിയിട്ട് അത് പറ്റില്ല. വളർന്നില്ലേ? നീ വളർന്നില്ലെന്നാ മുടി വളർന്നില്ലെന്നോ? ഏ
മര്യാദക്ക് ഇരിക്കണി. അതെ, എനിക്ക് നീ ഇതെടുത്തല്ലേ?
Why?
എന്നാ പറ്റി തലയ്ക്ക്?
കുട്ടപ്പായ കൊടുത്തു, കുട്ടപ്പായ. ദേ മേടെയാണ് മേടെയാണ് പുട്ടക്കായക്ക് ഇഷ്ടപ്പെട്ട സാധനം. ദേ വന്നൊരു പുട്ടക്കായ സാധനം.
എടി, അത് പൊട്ടിച്ച് പാല് കുത്തി കൊടുക്ക്, പാല് കൂട്ടി.
തന്തറേ. എന്നാ പൊട്ടിച്ചാ.
തുണി നല്ല കിടക്കുന്നുണ്ട്.
ഞാൻ.
പാലുണ്ടാക്കി തരാം.